Hi, എൻ്റെ പേര് വൈഷ്ണ. ഞാൻ കണ്ണൂർ കണ്ണോത്തുംചാലിലുള്ള ഫോർച്യൂൺ ഫയർ ആൻഡ് സേഫ്റ്റി എന്ന സ്ഥാപനത്തിൽ അക്കൗണ്ടന്റായി ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്നു. ഈ ജോലി എനിക്ക് നേടിത്തന്നത് ജോബ്സിയയാണ്. Jobsziya രജിസ്റ്റർ ചെയ്ത അന്നു മുതൽ തന്നെ നിരവധി സ്ഥാപനങ്ങളിലേക്കുള്ള ഇന്റർവ്യൂ ആണ് എനിക്ക് വാട്സപ്പ് വഴി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെക്കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ജോലി ലഭിച്ചതിന് ശേഷം മാത്രമാണ് കൺസൾട്ടിംഗ് ഫീ വാങ്ങുന്നത് എന്നത് ഇവരെ മാത്രം പ്രത്യേകതയായിട്ടാണ് ഞാൻ കണ്ടത്. ചുരുങ്ങിയ കാലയളവിൽ എനിക്ക് നല്ലൊരു ജോലി നേടിത്തരാൻ Jobsziya എന്ന എന്നെ വളരെയധികം സഹായിച്ചു. അതിൽ ആദ്യത്തെ സന്തോഷവും രേഖപ്പെടുത്തുന്നു. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ലൊരു വഴികാട്ടിയാണ് Jobsziya. നിങ്ങളും ജോലി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ജോബ്സിയെ ബന്ധപ്പെടും. നിങ്ങൾക്കും നല്ലൊരു ജോലി സ്വന്തമാക്കാം. Thank you Jobsziya.
Jobsziya S D complex, P S road, Makkani, Kannur two branch near Shemi hospital, Narangapuram, Thalassery.